നമസ്കാരം. kannur central jail നിന്ന് തടവ് ചാടിയ ഹർഷാദിന്റെ ഒളിവ് ജീവിതം സിനിമാ കഥയെ വെല്ലുന്നതെന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. ബംഗളൂരുവിലും മറ്റിടങ്ങളിലും ഒളിവിൽ താമസിച്ചിരുന്ന ഇയാളെ ഇതിനായി സഹായിച്ചത് ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് റാക്കറ്റാണെന്നാണ് പോലീസിന് ഇയാൾ നൽകിയ മൊഴി. നേപ്പാളിലും ഒളിവിൽ ഇയാൾ താമസിച്ചതായി മൊഴി നൽകിയിട്ടുണ്ട്. മധുരയിലെ ഒരു സബ് കളക്ടറുടെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ആഡംബര ജീവിതമാണ് ഏറ്റവും ഒടുവിൽ ഇയാൾ നയിച്ചിരുന്നത്. മധുര കാരക്കുടിയിലെ കല്ലൽ എന്ന സ്ഥലത്താണ് കാമുകിയായ മധുര കാരക്കുടി സ്വദേശിനിയായ അപ്സരയും ഒന്നിച്ച് താമസിച്ചിരുന്നത്. harshad ഇവരെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇവരുടെ ഫോൺ കോളുകൾ നിരീക്ഷിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിയെ പിടികൂടാൻ സഹായകരമായത്. മയക്കുമരുന്ന് കടത്തിന് പുറമെ വധശ്രമം, കവർച്ച തുടങ്ങി 17 കേസുകളിൽ പ്രതിയാണ് harshad. kannur ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. അറസ്റ്റിലായ ഹർഷാദിനെ വെള്ളിയാഴ്ച രാവിലെ kannur ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം Kannur judicial first class magistrate കോടതിയിൽ പോലീസ് ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് kannur ടൗൺ CI Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചാല കൊയ്യാട് സ്വദേശി ഹർഷാദിനെ കോടതിയിൽ ഹാജരാക്കിയത്. ഹർഷാദിനെ ഒളിച്ചു താമസിക്കാൻ സൗകര്യമൊരുക്കിയ കാമുകി തമിഴ്നാട് കാരക്കുടി സ്വദേശിനി അപ്സരയെയും കോടതിയിൽ ഹാജരാക്കിയതായി പോലീസ് അറിയിച്ചു. kannur ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 10 മണിക്ക് പ്രതിയെ തമിഴ്നാട്ടിലെ കാരക്കുടിയിലെ കല്ലൽ എന്ന സ്ഥലത്ത് നിന്ന് ഒളിവിൽ താമസിക്കവെ പിടികൂടിയത്. ഹർഷാദിനെ രക്ഷപ്പെടാൻ സഹായിച്ച മരുമകൻ റിസ്വാനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നാണ് harshad തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി 14-ന് രാവിലെ 6 മണിക്ക് kannur സെൻട്രൽ ജയിലിലെ കാവൽക്കാരെ കബളിപ്പിച്ച് harshad മരുമകനായ റിസ്വാനൊപ്പം റോഡരികിൽ നിർത്തിയിട്ട ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. jail വളപ്പിലെ പത്രമെടുക്കാനെന്ന വ്യാജേന സംഭവ ദിവസം രാവിലെ പുറത്തിറങ്ങിയ ഇയാൾ പെട്ടെന്ന് jail വളപ്പിന് പുറത്തേക്ക് ചാടി ദേശീയപാതയിൽ സ്റ്റാർട്ടാക്കി നിർത്തിയ ബൈക്കിൽ റിസ്വാനൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. മയക്കുമരുന്ന് കേസിന് 10 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടായിരുന്നു harshad kannur സെൻട്രൽ ജയിലിലെത്തിയത്. കണ്ണവം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ MDMA കടത്തിയതിനാണ് ഇയാൾ അറസ്റ്റിലായത്. ജയിലിനകത്ത് സൗമ്യശീലം പ്രകടിപ്പിച്ചിരുന്ന പ്രതിയെ jail ഉദ്യോഗസ്ഥരുടെ വിശ്വാസം നേടിയെടുത്തതിനാൽ വെൽഫെയർ ഓഫീസിൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് വാടകയ്ക്കെടുത്ത ബൈക്കിലെത്തിയ റിസ്വാനാണ് ജയിലിന് പുറത്തെത്തിയ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചത്. ആദ്യം ബംഗളൂരുവിലെത്തിയ harshad പിന്നീട് ഡൽഹിയിലേക്കും അവിടെ നിന്ന് നേപ്പാളിലേക്കും കടന്നിരുന്നു. ഇതിനുശേഷമാണ് തമിഴ്നാട് കാരക്കുടിയിലെ കാമുകിയായ അപ്സരയുടെ അടുത്തെത്തുന്നത്. അപ്സര താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് 15 കിലോമീറ്റർ അകലെ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്താണ് ഇയാൾ ഒളിവ് ജീവിതം നയിച്ചിരുന്നത്. ടാറ്റു ആർട്ടിസ്റ്റായ അപ്സര തലശ്ശേരിയിലെ ഒരു സ്ഥാപനത്തിൽ ടാറ്റു പഠനത്തിന് എത്തിയപ്പോഴാണ് ഹർഷാദുമായി പരിചയത്തിലാവുന്നത്. തന്റെ സുഹൃത്തായ സ്ഥാപന ഉടമയെ കാണാൻ harshad മിക്കവാറും ദിവസങ്ങളിൽ തലശ്ശേരിയിലെത്തുമായിരുന്നു. ഇതാണ് അപ്സരയുമായിട്ടുള്ള പ്രണയത്തിന് കാരണമായത്. തലശ്ശേരിയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് സ്വദേശത്തേക്ക് പോയ അപ്സരയെ കാണാൻ ഇയാൾ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നതായും പോലീസ് പറഞ്ഞു. എന്നാൽ അപ്സരയ്ക്ക് മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല. പ്രതിയാണെന്നറിഞ്ഞിട്ടും ഒളിവിൽ താമസിക്കാൻ സഹായിച്ചതിനാണ് ഇവർക്കെതിരെ കേസെടുത്തതെന്നും പോലീസ് അറിയിച്ചു. മയക്കുമരുന്ന് കേസിൽ 10 വർഷം ശിക്ഷിക്കപ്പെട്ട ഹർഷാദിന് ശിക്ഷാ കാലാവധി ഒരു വർഷം പിന്നിടും മുൻപേ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സ്വാതന്ത്ര്യമുള്ള വെൽഫെയർ ഡ്യൂട്ടി നൽകിയത് kannur jail അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്ന് വകുപ്പ് തല അന്വേഷണത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ ഇതുവരെ ആഭ്യന്തര വകുപ്പ് നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല.
2022-ൽ കണ്ണവം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ബംഗളൂരുവിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന MDMA-യുമായി harshad അറസ്റ്റിലാകുന്നത്. ഇയാൾക്ക് ചാല കൊയ്യോട് ഭാര്യയുണ്ട്. എന്നാൽ അപ്സര വിവാഹമോചിതയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. SIമാരായ സഫിയ സാജി, അജയൻ, ASIമാരായ രഞ്ജിത്ത്, നാസർ, ഷൈജു, ഷിജി, റിനിൽ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.